ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, would, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, M G road, Thrissur. Phone nine six zero five one two seven triple zero, nine six zero five one four seven triple zero.
Pazhayannur big brothers ക്ലബിന്റെ ഫുട്ബോൾ ലീഗ് സീസൺ ത്രീ ആരംഭിച്ചു. Big brothers club president Jijo football league tournament ഉദ്ഘാടനം ചെയ്തു. പ്രായത്തെ മറന്നുകൊണ്ട് ഫുട്ബോളിനെ ലഹരിയാക്കിയ ഒരു കൂട്ടം സൗഹൃദങ്ങൾ നടത്തുന്ന ക്ലബ്ബാണ് പഴയന്നൂരിലെ ബിഗ് ബ്രദേഴ്സ് ക്ലബ്ബ്. നിലവിൽ എഴുപതോളം മെമ്പർമാരാണ് ക്ലബ്ബിലുള്ളത്. ഫുട്ബോൾ ലീഗിൽ അഞ്ച് ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. ആമി F C, Shah Jahan warriors, Darshana United F C, frame add F C, S J super striker എന്നിവയാണ് ടീമുകൾ. ക്ലബ്ബ് രക്ഷാധികാരി അലി, ക്ലബ്ബ് സെക്രട്ടറി അമീർ, ക്ലബ്ബ് ട്രഷറർ അനൂപ് എബ്രഹാം, മറ്റംഗങ്ങളായ അലിമോൻ, റഹ്മാൻ, ബക്കർ, ഷെരീഫ്, ബാബു, ബിബിൻ, മറ്റ് ക്ലബ്ബ് അംഗങ്ങൾ തുടങ്ങിയവർ ഉദ്ഘാടന യോഗത്തിൽ പങ്കെടുത്തു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബിഗ് ബ്രദേഴ്സ് ക്ലബിൻ്റെ ഫുട്ബോൾ സീസൺ ത്രീ ഇന്ന് ആരംഭിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷവും വളരെ വിജയകരമായ രീതിയിൽ തന്നെ ഇത് നടത്തുകയും അത് വിജയിപ്പിക്കാനും നമുക്ക് സാധിച്ചു. ഈ വർഷം ഒരു ടീമിൽ പത്താളുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ ഒമ്പതാൾ വെച്ചിട്ടാണ് കളിച്ചത്. ഈ വർഷം എല്ലാ ടീമുകളും ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. അപ്പോൾ കളിക്കുമ്പോൾ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നമ്മളെല്ലാവരും ഒരു മുപ്പത് വയസ്സിന് പുറത്ത്, മുപ്പത്തഞ്ച് വയസ്സിന് പുറത്തുള്ളവരാണ്. അതിൻ്റെ പക്വത നമ്മുടെ കളിയിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ലീഗാണ് എന്നുള്ളൊരു വ്യത്യാസമൊന്നുമില്ല, എല്ലാം കളിക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ആ ഓർമ്മയോടുകൂടി സൗഹൃദത്തോടു കൂടി കളിയിൽ മാത്രം വാശി വെച്ച് കളിക്കുകയും കളി കഴിഞ്ഞാൽ എല്ലാം സൗഹൃദപരമായിട്ട് അവസാനിപ്പിക്കാനും ശ്രദ്ധിച്ച് നല്ല രീതിയിൽ തന്നെ മഴയുടെ ശല്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ഈ ടൂർണമെൻറ്റ് പെട്ടെന്ന് തന്നെ തീർക്കാനും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒപ്പം നമ്മുടെ സീസൺ ത്രീ ഉദ്ഘാടനം ചെയ്തതായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു.
Right Vision News, Pazhayannur.
വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും E S I, P F ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers Chelakkara. Phone nine zero seven four three zero double five seven four, seven five six zero triple nine five four three.